നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? സബ്സ്ക്രൈബ് ചെയ്താലും പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെൽ ഐക്കണും അമർത്തൂ.
ഒരു കാലത്ത് മലയാളി ആരാധകരെയും മലയാള സിനിമയെയും അംഗീകാരത്തിന്റെ കൊടുമുടിയിലെത്തിച്ച സിനിമയായിരുന്നു my dear Kuttichathan. മലയാളത്തിലെ ആദ്യത്തെ ത്രീ ഡി ചിത്രമായിരുന്നു ഇത്. ചിത്രത്തോടൊപ്പം ചിത്രത്തിൽ അഭിനയിച്ച നാല് കുരുന്നുകളും ആരാധകരുടെ മനസ്സിൽ ഇടം നേടി. നാല് കുരുന്നുകളുടെ മുഖങ്ങൾ മലയാളി പ്രേക്ഷകർ സിനിമയുള്ളിടത്തോളം കാലം മറക്കില്ലെന്ന് ഉറപ്പാണ്. My dear Kuttichathan സിനിമയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ബാലനടിയായിരുന്നു ലക്ഷ്മി എന്ന Soniya Boss. ഇന്നും മലയാളം ടെലിവിഷൻ സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും ലക്ഷ്മി എന്ന Soniya Boss മലയാള പ്രേക്ഷകർക്ക് മുന്നിലുണ്ട്. എങ്കിലും അന്നത്തെ കുരുന്നിനെ ഇന്ന് കണ്ടിട്ട് മനസ്സിലാവാത്തവരും ഉണ്ട്. നിരവധി മലയാളം സിനിമകളിലും സീരിയലുകളിലും താരമിന്നും സജീവമാണ്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ശ്രീ അയ്യപ്പനും വാവരും, അവകാശികൾ എന്നീ സീരിയലുകളിൽ താരമെത്തിയിരുന്നു. അപ്പോഴും ആരാധകർക്ക് ഈ താരത്തെ മനസ്സിലായില്ല എന്നതാണ് വാസ്തവം. മനസ്സിലായവർ ആ പൊടിക്കുഞ്ഞാണോ ഇത് എന്ന് ചോദിച്ച് മൂക്കത്ത് വിരൽ വെച്ചവരുമുണ്ട്. താരത്തിന്റെ രൂപമാറ്റം കുറച്ചൊന്നുമല്ല ആരാധകരെ ഞെട്ടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇവൾ ഒരു നാടോടി എന്ന ചിത്രത്തിലൂടെയാണ് സോണിയ ബോസിന്റെ അരങ്ങേറ്റം. പിന്നീട് രക്തം, എന്തിനോ പൂക്കുന്ന പൂക്കൾ, ഇവിടെ ഇങ്ങനെ, നൊമ്പരത്തിപ്പൂവ്, തനിയാവർത്തനം, മനു അങ്കുൾ തുടങ്ങി my dear Kuttichathan ഉൾപ്പെടെ എൺപതുകളിൽ സൂപ്പർ ഹിറ്റായ മിക്ക ചിത്രങ്ങളിലും ബാലതാരമായി സോണിയ എത്തി. My dear Kuttichathan എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ പുരസ്കാരം നേടിയ സോണിയ നൊമ്പരത്തിപ്പൂവിലൂടെ സംസ്ഥാന പുരസ്കാരവും നേടിയെടുത്തു. കൂടാതെ തേന്മാവിൻ കൊമ്പത്ത്, സൈന്യം, മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം, the king, mister Butler, Raudram, Mattupetty Machan, Kattuchenpakam തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത സോണിയ രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ എല്ലാം ചേട്ടന്റെ ഇഷ്ടം പോലെ എന്ന ചിത്രത്തിൽ വരെ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ താരം വിവാഹിതയായി. തമിഴ് നടൻ ബോസ് വെങ്കട്ട് ആണ് സോണിയയുടെ ഭർത്താവ്. തേജസ്വിൻ എന്ന മകനും ഭാവതരണി എന്ന മകളുമുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.